വഞ്ചിപ്പാട്ടിനെ കുറിച്ച് പഠിക്കാം. വഞ്ചിപ്പാട്ടിന്റെ വൃത്തമേത്? നതോന്നത. ദാരിദ്ര്യം ഒരു തീവ്ര പ്രശ്നമായി പ്രത്യക്ഷപ്പെടുന്ന ആദ്യ മലയാള കൃതി? കുചേലവൃത്തം വഞ്ചിപ്പാട്ട്, രാമപുരത്ത് വാര്യർ. രാമപുരത്ത് വാര്യരുടേതായി അറിയപ്പെടുന്ന മറ്റൊരു കൃതി ഗീതാഗോവിന്ദ വിവർത്തനമായ ഭാഷാഷ്ടപദി. കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ പരാമർശിക്കപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മ. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൽ ഉൾപ്പെടുത്താവുന്ന ചില കൃതികൾ: കിരാതം വഞ്ചിപ്പാട്ട്, നളചരിതം വഞ്ചിപ്പാട്ട്, വ്യാസോൽപ്പത്തി വഞ്ചിപ്പാട്ട്. ലഘുവായ ഒറ്റക്കാവ്യം കൊണ്ട് അലഘുവായ കീർത്തി സമ്പാദിച്ച കവിയെന്ന് രാമപുരത്ത് വാര്യരെ വിലയിരുത്തിയതാര്? എസ് ഗുപ്തൻ നായർ. കുചേലവൃത്തത്തിലെ പ്രതിപാദ്യം ഭാഗവതം ദശമസ്കന്ധത്തിലെ സുദാമചരിതം കുചേലോപാഖ്യാനം. മറ്റു കുചേല കഥാവ്യാഖ്യാനങ്ങൾ: കുചേലവൃത്തം ഓട്ടംതുള്ളൽ, വടക്കൻ കോട്ടയത്ത് അനിഴം തിരുനാൾ തമ്പുരാൻ. കുചേലവൃത്തം ആട്ടക്കഥ, മുരിങ്ങൂർ ശങ്കരൻ പോറ്റി. കുചേലവൃത്തം കൈകൊട്ടിക്കളിപ്പാട്ട്, കോട്ടൂർ നമ്പ്യാർ.